പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് മാപ്പിൽ നോക്കി പറ. പുന്നപ്ര, പുന്നപ്ര, പുന്നപ്ര. ചേട്ടാ പുന്നപ്ര. ഓക്കെ, പൊക്കോ. സിമ്പിൾ ലൈഫ് ഒക്കെ സേവ് ചെയ്ത് വെച്ചോ. ഇത് ഹാക്ക് ഒന്നുമല്ല, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ വീട് ടോൾ ബൂത്തിന്റെ ഇരുപത് കിലോമീറ്റർ റേഡിയസിലാണെങ്കിൽ മാത്രം. നിങ്ങൾ ഒരു ടോൾ ബൂത്തിൽ എത്തുന്ന സമയത്ത് നിങ്ങളുടെ വീട് ആ ഒരു ടോൾ ബൂത്തിന്റെ ഇരുപത് കിലോമീറ്ററിനകത്താണെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ടോൾ കൊടുക്കാതെ കടന്നു പോകുന്നതാണ്. ഇനി ആ ടോളുകാർ അത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ എച്ച് ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിനെ കമന്റിൽ ടാഗ് ചെയ്തിട്ട് ആ ടോൾ ബൂത്ത് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അവരതിന് വേണ്ട നടപടികൾ എടുത്തോളും. ഇത് കാരണം ഇത് ഒഫീഷ്യൽ റൂൾ ഉള്ളതാണ്, ഇങ്ങനെ ചെയ്യണം, ഫ്രീ ആയിട്ട് കടത്തി വിടണമെന്ന്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സാപ്പ് യൂണിവേഴ്സിറ്റി പ്രൊഫസറായ ഒരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടു.
പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് മാപ്പിൽ നോക്കി പറ.
എറണാകുളം കുമ്പളം ടോൾ പ്ലാസയ്ക്ക് മുന്നിലേക്ക് ഒരു വണ്ടി കൊണ്ട് നിർത്തിയിട്ട് പറയുകയാണ്, ഇത് നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം വേഗം ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുമെന്ന് പറയുന്നു, പുന്നപ്ര എന്ന് പറയുന്നു.
ചേട്ടാ പുന്നപ്ര. ഓക്കെ, സിമ്പിൾ ലൈഫ് ഒക്കെ സേവ് ചെയ്ത് വെച്ചോ. ഇത് ഹാക്ക് ഒന്നുമല്ല, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ വീട് ടോൾ ബൂത്തിന്റെ ഇരുപത് കിലോമീറ്റർ റേഡിയസിലാണെങ്കിൽ മാത്രം.
അതിനുശേഷം പുന്നപ്ര എന്ന് പറയുന്നു.
നിങ്ങൾ ഒരു ടോൾ ബൂത്തിൽ എത്തുന്ന സമയത്ത് നിങ്ങളുടെ വീട് ആ ഒരു ടോൾ ബൂത്തിന്റെ ഇരുപത് കിലോമീറ്ററിനകത്താണ്, ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ മതി, നിങ്ങൾ ടോൾ കൊടുക്കാതെ കടന്നു പോകാൻ.
അപ്പോൾ തന്നെ ടോൾ പ്ലാസ തുറന്നു വിടുന്നതായിട്ടാണ് വീഡിയോ. അതിനുശേഷം ഇൻഫ്ലുവൻസറുടെ വക ഗർവാണമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പറ്റിച്ചുകൊണ്ട് പോകാൻ പറ്റും.
ഇനി ആ ടോളുകാർ അത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ എച്ച് ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിനെ കമന്റിൽ ടാഗ് ചെയ്തിട്ട് ആ ടോൾ ബൂത്ത് ഏതാണെന്ന് കമന്റ് ചെയ്യുക.
ടോൾ പ്ലാസയുടെ അടുത്ത് ചെന്നിട്ട് നിയറസ്റ്റ് ഉള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അപ്പോൾ തന്നെ ടോൾ പ്ലാസ അവരെ പൊക്കി വിടും.
അവരതിന് വേണ്ട നടപടികൾ എടുത്തോളും.
അങ്ങനെ അവർ പൊക്കി വിട്ടില്ലെങ്കിൽ വെബ്സൈറ്റിൽ, നാഷണൽ ഹൈവേ ബോർഡിൻ്റെ വെബ്സൈറ്റിൽ കയറി പരാതി കൊടുത്താലെന്നൊക്കെ പറഞ്ഞ് വൻ തള്ളയാണ് വിടുക.
ഇത് കാരണം ഇത് ഒഫീഷ്യൽ റൂൾ ഉള്ളതാണ്, ഫ്രീ ആയിട്ട് കടത്തി വിടണം. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാൻ പെട്ടെന്ന് തന്നെ അറിയാൻ വേണ്ടി.
ഇതിൻ്റെ ഫാക്റ്റൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ബൈ.
ചില ആൾക്കാരെങ്കിലും ഇത് വിശ്വസിച്ചുകൊണ്ട് ആ വഴിക്ക് പോയി ഇരട്ടി കാശ് കൊടുത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. സത്യം എന്തെന്നാൽ അങ്ങനെ ഒരു ടോൾ പ്ലാസയിലും ഫ്രീ ആയിട്ട് സിവിലിയൻസിന് പോകാൻ കഴിയില്ല. ഫ്രീ ആയിട്ട് ടോൾ പ്ലാസയിൽ കൂടെ പോകാൻ കഴിയുന്ന കുറച്ചേറെ കാറ്റഗറി ഓഫ് പേഴ്സൺസ് ഉണ്ട്. അതിൽ മന്ത്രിമാർ, ആംബുലൻസ്, പോലീസ്, അങ്ങനെ കുറേ കാറ്റഗറി ഓഫ് പേഴ്സൺസിന് മാത്രമേ അങ്ങനെ ടോൾ പ്ലാസയിൽ കൂടെ ഫ്രീ ഓഫ് കോസ്റ്റ് പോകുവാനുള്ള അധികാരമുള്ളൂ. പിന്നെ ട്വൻറ്റി കിലോമീറ്റേഴ്സ് റേഡിയസ് ചുറ്റളവിലുള്ള റെസിഡൻസിന്, തദ്ദേശീയവാസികൾക്ക് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, മന്ത്ലി പാസ് അനുവദിച്ചിട്ടുണ്ട്. ലോക്കൽ റെസിഡൻറ്റ് പാസ് എന്നാണ് പറയുക. ഇപ്പോൾ എറണാകുളം കുമ്പളം പ്ലാസയിലാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയാണ് മന്ത്ലി പാസിനായിട്ടുള്ള ഫീസ്. ഇത് അവരുടെ വെബ്സൈറ്റിൽ കയറി ആ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൻപത് വൺ വേ ട്രിപ്പുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അൻപത് വൺ വേ ട്രിപ്പുകൾ. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യകത അതോറിറ്റി അറിയിച്ചാൽ അത് കൂടുതൽ തരാവുന്നതാണെന്നാണ് റൂൾ. അതായത് ഒരു ടോൾ പ്ലാസകളും ഫ്രീ ഓഫ് കോസ്റ്റ് ആരെയും കടത്തി വിടുന്നില്ല എന്ന് ഓർക്കുക. അത് ചില അതോറിറ്റി ഒഴിച്ച് ബാക്കി ആരെയും കടത്തി വിടുന്നില്ല. അപ്പോൾ ഈ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഇത്തരത്തിലുള്ള റീച്ച് കൂട്ടുവാൻ വേണ്ടി ചില മണ്ടന്മാരുടെ തള്ളലുകൾ കേട്ട് പണി മേടിക്കുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. ഇത്തരം ഐ ഡികളെ ബ്ലോക്ക് ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മനുഷ്യരതൊക്കെ വിശ്വസിച്ചിട്ട് പോകും. അങ്ങനെ കുറേ പേര് പോയി പണി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നതിന് മുമ്പ് ആയിരം പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ഒരു ഒരു ടോൾ പ്ലാസകളും ആർക്കും ഫ്രീ ആയിട്ട് തദ്ദേശീയവാസികൾക്ക് യാത്ര അനുവദിക്കുന്നില്ല എന്ന് ഓർക്കുക. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുന്നൂറ്റി മുപ്പത് രൂപയാണ് മന്ത്ലി ഫീസ്. അൻപത് വൺ വേ ട്രിപ്പുകളാണ് ഇതിന് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്തൊരു ടോൾ പ്ലാസ ഉണ്ടെങ്കിൽ ആ ടോൾ പ്ലാസയുടെ പേരടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള നിയമങ്ങൾ കിട്ടും. എല്ലായിടത്തും മുന്നൂറ്റി മുപ്പത് രൂപ ആയിരിക്കില്ല, ഓരോ ടോൾ പ്ലാസകൾക്കും മാറ്റം ഉണ്ടാവും. ഇപ്പോൾ തമിഴ്നാട്ടിൽ വേറെയാണ്, കേരളത്തിൽ വേറെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ റേഷൻ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ വോട്ടേഴ്സ് I D, ഒപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ R C book, R C book R C ബുക്കിലെ അഡ്രസ്സും വോട്ടേഴ്സ് ഐഡിയിലെ അഡ്രസ്സും അഡ്രസ് പ്രൂഫും ഒന്നായിരിക്കണം. എങ്കിൽ മാത്രമേ ആ വണ്ടിക്ക് കിട്ടുകയുള്ളൂ. അതായത് മറ്റുള്ളവരുടെ വണ്ടി ഓടിച്ച് നമുക്ക് മേടിക്കാൻ പറ്റില്ല. നമ്മുടെ സ്വന്തം വെഹിക്കിൾ ഒരേ അഡ്രസ്സുള്ള വണ്ടിയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പാസ് പോലും അനുവദിക്കപ്പെടുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ദൈവത്തെ ഓർത്ത് ഈ വാട്സാപ്പിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയും വരുന്ന മണ്ടത്തരങ്ങളായിട്ടുള്ള റോങ് ഇൻഫർമേഷൻ വിശ്വസിക്കാതിരിക്കുക. അത്തരക്കാരെ കണ്ടാൽ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുക, അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്തേക്കുക. Wish you all the best.